തികച്ചും തെറ്റായ പ്രചാരവേല. ഞാൻ ഈ പറഞ്ഞ പോലെ കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ലാഭം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ്. അതാ പരിപാടി.
CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയാണ്. എന്തുകൊണ്ടാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്നത്? VS അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം വലിയ ചർച്ച kerala ത്തിൽ ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നുണ്ട്. VS പാർട്ടിയുടെ ആരുമല്ല, CPM-ന്റെ ആരുമല്ല. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി VSനെ പുറത്താക്കാൻ ശ്രമിച്ചിരുന്നു. ഇതാണ് പുതിയ നറേറ്റീവ്. എന്ന് വെച്ചാൽ VS Achuthanandan CPIM-ന്റെ സ്വത്താണ് എന്നാണ് CPI നേതാക്കൾ ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്ന് സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി മുൻ CPM-കാർ, അതോടൊപ്പം തന്നെ VS Achuthanandan പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി പ്രവർത്തിച്ച ആളുകളൊക്കെ കൂട്ടമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. CPM-ഉമായി VS അച്യുതാനന്ദന് യാതൊരു ബന്ധവുമില്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ അതിന് ചില മാധ്യമങ്ങൾ കൂട്ടുനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുള്ള മറുപടിയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. മുഴുവൻ കേൾക്കാം.
പക്ഷെ VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് സ്വരാജ് പറഞ്ഞതായിട്ട് പിരപ്പൻകോട്
ശുദ്ധ അസംബന്ധം പറയുന്നതാണ്.
അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല.
ഇമാതിരി അസംബന്ധം പറയുന്ന കുറേ എണ്ണമുണ്ട്. പാർട്ടി മെമ്പർഷിപ്പൊന്നും പോയി പിന്നെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുസ്തകം എഴുതുമ്പോൾ ആ പുസ്തകത്തിന് പ്രചാരവേല കിട്ടാൻ വേണ്ടി ഓരോ വാർത്ത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലേ?
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. തികച്ചും തെറ്റായ പ്രചാരവേല. ഞാൻ ഈ പറഞ്ഞ പോലെ കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ലാഭം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ്. അതാ പരിപാടി.
CPM-ന്റെ മുൻ സംസ്ഥാന സമിതി അംഗമാണ് പറയുന്നത്.
ഏ
CPM-ന്റെ സംസ്ഥാന സമിതി അംഗമായെന്നാണ് പറയുന്നത്.
അതെ, അതിനെ പറഞ്ഞത്. അദ്ദേഹത്തിന് ഇപ്പോൾ പാർട്ടി മെമ്പർഷിപ്പ് തന്നെ ഇല്ല. ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാലോ എന്താണ് ചെയ്യുന്നത്.
ഇപ്പൊ ഇങ്ങനെ പറയുന്ന കാര്യം എന്താണ്?
അദ്ദേഹത്തെ ചോദിക്കണം,
അദ്ദേഹത്തിന് ഇപ്പൊ പാർട്ടി മെമ്പർഷിപ്പ് തന്നെ.
അദ്ദേഹത്തോട് പോയി ചോദിക്കണം എന്താണ് നിങ്ങളിങ്ങനെ പറയാൻ കാരണം.
ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ആളാണ്.
അപ്പം ഞങ്ങളെല്ലാം പങ്കെടുത്തത് തന്നെയല്ലേ, അയാൾ മാത്രമാണ് പങ്കെടുത്തത്? സമ്മേളനത്തിൽ പങ്കെടുക്കാത്തവരാണോ നമ്മളല്ല? ഞങ്ങളെല്ലാം പങ്കെടുത്ത സമ്മേളനം തന്നെയാണ്. ആ സംബന്ധം എഴുന്നള്ളിക്കുക. അത് VS മുമ്പ് നിഷേധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ തോന്നിയ ദിവസം പറയുന്നത് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
എല്ലാ കാലത്തും kerala ത്തിലെ മാധ്യമങ്ങൾ ഒരു കാര്യം ചെയ്യാറുണ്ട്. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിക്കകത്ത് വിഭാഗീയതയുണ്ട്, ഭിന്നതയുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കാറുമുണ്ട്. ഉൾപാർട്ടി ജനാധിപത്യത്തിന്റെ ഭാഗമായി നടക്കുന്ന ചർച്ചകളിൽ ഒരു പക്ഷം പിടിച്ച് രണ്ട് നേതാക്കളെ മുൻനിർത്തി രണ്ട് ഗ്രൂപ്പ് എന്ന് വരുത്തി തീർക്കാനും അതുവരെ ചർച്ചയാക്കി മാറ്റാനും ശ്രമിക്കാറുണ്ട്. അത്തരമൊരു ശ്രമമാണ് kerala ത്തിൽ നേരത്തെ നടന്നത്. അതാണ് CPIM തന്നെ വിലയിരുത്തിയ വിഭാഗീയത എന്ന് പറയുന്നത്. ഈ വിഭാഗീയത നടക്കുന്ന ഘട്ടത്തിൽ kerala ത്തിലെ മാധ്യമങ്ങൾ ഒരു പക്ഷം പിടിക്കുകയും kerala ത്തിലെ വലിയ നേതാവായ VS അച്യുതാനന്ദനെ മുന്നിൽ നിർത്തി CPIM ഇല്ലാതാക്കാൻ, തകർക്കാൻ, ഭിന്നിപ്പിക്കാൻ VS അച്യുതാനന്ദനെ മുന്നിൽ നിർത്തി പുതിയ പാർട്ടി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ വ്യാപകമായി നടന്നിരുന്നു. പക്ഷേ VS അതിനോടൊപ്പമൊന്നും നിന്നില്ല. പാർട്ടിയാണ്, ഞാനും കൂടി പങ്കെടുത്ത് രൂപപ്പെടുത്തിയ വളർത്തിക്കൊണ്ടുവന്ന പാർട്ടിയാണ്, ആ പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ഞാനില്ല എന്ന ഉറച്ച നിലപാടെടുത്ത് പാർട്ടിയോടൊപ്പം നിന്ന് ഉൾപാർട്ടി പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചർച്ച ചെയ്യും, ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള കഴിവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്, CPM-നുണ്ട് എന്ന വിശാലമായ കമ്മ്യൂണിസ്റ്റ് ബോധം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോയ നേതാവാണ് VS Achuthanandan. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്രയും ജനപിന്തുണ ഇപ്പോഴും ലഭിക്കുന്നത് എന്നോർക്കണം. യുവതലമുറയാണ് VS അച്യുതാനന്ദന് വേണ്ടി തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചത് എന്നുകൂടി നാം ഓർക്കണം. അങ്ങനെയുള്ള VS, CPIM സ്വത്തായ VS, ആ VSനെ CPM നിന്ന് അടർത്തി മാറ്റാനുള്ള ശ്രമങ്ങൾ ഇന്നല്ല, നേരത്തെ ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ മരണശേഷവും തുടരുകയാണ് എന്നതാണ് പിരപ്പൻകോട് മുരളി, KM ഷാജഹാനെ പോലെയുള്ള ആളുകളുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. CPM നിന്ന് പണ്ടേ പുറന്തള്ളിയവർ പറയുന്ന കാര്യങ്ങൾ വലിയ വാർത്തയാക്കി കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അതിലൊന്നായിരുന്നു ക്യാപിറ്റൽ പണിഷ്മെന്റ്. അത്തരമൊരു സംഭവമേ ഇല്ല എന്ന് CPM സംസ്ഥാന സെക്രട്ടറി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഞാനും കൂടി പങ്കെടുത്ത സമ്മേളനമാണ്, ആ സമ്മേളനത്തിൽ അത്തരമൊരു പരാമർശം ആരും നടത്തിയില്ല എന്നാണ് MV Govindan master പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയവർ പുസ്തകം എഴുതുമ്പോൾ ആ പുസ്തകം വിറ്റുപോകാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയാണ് എന്നാണ് MV Govindan master പറഞ്ഞു വെച്ചത്. ഇനിയും ഈ വിഷയം നിരന്തരം ചർച്ചയാക്കി കൊണ്ടുവരുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിനാണ് MV Govindan master full stop ഇട്ടത്.